തൈറോയ്ഡ് രോഗം സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് തൈറോയ്ഡ് രോഗം വന്നു. ഇപ്പം ഗർഭിണികളാകുന്ന സമയത്തൊക്കെ തൈറോയ്ഡ് ഇഷ്യൂ വരുന്നു. അപ്പോൾ ഗർഭിണിയാകുമ്പോൾ തൈറോയ്ഡ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ കുട്ടിക്കും തീർച്ചയായിട്ടും ഈ രോഗം വരാനുള്ളൊരു സാധ്യതയുണ്ട്. ബേസിക്കലി എന്തുകൊണ്ട് തൈറോയ്ഡ് രോഗം വരുന്നു? അയോഡിൻ എന്ന് പറയുന്നൊരു മൂലകത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. നമുക്ക് ഭക്ഷണത്തിലൂടെ അയോഡിൻ കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനൊരവസ്ഥ മുൻകൂട്ടി അറിഞ്ഞിട്ടാണ് സർക്കാർ ശരിക്കും നമ്മുടെ ഉപ്പിനകത്ത് അയോഡൈസ്ഡ് സോൾട്ടായിട്ട് നമുക്ക് തന്നത്. പണ്ട് നമ്മൾ പരസ്യമൊക്കെ കാണും, ബുദ്ധി കൂടാൻ വേണ്ടിയിട്ട് ഒരാൾ മരക്കൊമ്പിരുന്ന് മുറിക്കുന്നപ്പോൾ ബുദ്ധി കൂടാൻ അയോഡൈസ്ഡ് സോൾട്ട് കഴിക്കൂ. പക്ഷേ ഉപ്പിലൂടെ കിട്ടുന്ന അയഡിൻ സഫിഷ്യൻ്റ് അല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണിക്കുന്നത്. ആണെങ്കിൽ ഇത്രയും തൈറോയ്ഡ് രോഗം വരില്ലായിരുന്നു. അപ്പോൾ എല്ലാ മനുഷ്യരും, സ്ത്രീകൾ മാത്രമല്ല, സ്ത്രീകളും പുരുഷന്മാരും എല്ലാം തൈറോയ്ഡ് രോഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു റൈറ്റ് സോഴ്സിൽ നിന്ന് അയോഡിൻ കിട്ടണം, തൈറോയ്ഡ് രോഗം അപ്പോൾ മാ മാറ്റാനായിട്ട് പറ്റും. ഇപ്പോൾ അതിനെ ഐഡൻറ്റിഫൈ ചെയ്തത് അകത്തിച്ചീരയാണ്. അകത്തിച്ചീരയിൽ തമിഴ്നാട്ടിലെ ഡോക്ടർ ഇരുളപ്പൻ്റെ വലിയ സ്റ്റഡി റിപ്പോർട്ട് തന്നെയുണ്ട്. അകത്തിച്ചീരയിൽ അയോഡിൻ ഉണ്ട്, അത് മനുഷ്യന് അപ്രോപ്രിയേറ്റുമാണ്. അപ്പോൾ അകത്തിച്ചീരേനെ പ്രോപ്പറായിട്ട് കഴിക്കുക. അപ്പോൾ ഒരു തൈറോയ്ഡ് രോഗത്തിലേക്ക് പോയി അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരാൾ ഒരു അകത്തിച്ചീര മാത്രം കഴിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല. അവർക്കതിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ, നടപടികൾ സ്വീകരിക്കണം. അതിന് വേണ്ടുന്ന ഫുഡ്. നമ്മളിപ്പോൾ തൈറോയ്ഡ് രോഗമൊക്കെ ആയിട്ട് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന ആളുകളോട് പറയും, ഈ ഈ സീസണിൽ ഫെബ്രുവരി മാർച്ച് സീസണിലൊക്കെ ഞാവൽപ്പഴം ഇഷ്ടം പോലെ ലഭ്യമാവും. പരമാവധി ഞാവൽപ്പഴം കഴിക്കുക. പണ്ട് നാട്ടിൻപുറങ്ങളിലൊക്കെ ആളുകൾ ഇതറിയാതെ കഴിച്ചുകൊണ്ടിരുന്ന ഒരു സംഗതിയാണ്. പക്ഷേ അയോഡിൻ്റെ ഒരു റിച്ച് സോഴ്സാണ്. അതിൻ്റെ കൂടെ ചിലപ്പോൾ വിറ്റാമിൻ സി കിട്ടാനുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും, അതിന് വേണ്ട ഫുഡ് കഴിക്കേണ്ടി വരും. അപ്പോൾ ഈ തൈറോയ്ഡ് രോഗത്തിനൊക്കെ ആൾക്കാർ വന്നപ്പോൾ ഇപ്പോൾ അതൊരു കിറ്റായിട്ട് തന്നെ അവിടെ വെച്ചിരിക്കുകയാണ്, തൈറോയ്ഡ് രോഗത്തിനൊരു കിറ്റ്. കാരണം മെഡിസിൻ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ആളുകൾക്ക് ഈ അകത്തി പോലുള്ള സാധനങ്ങൾ, വിറ്റാമിൻ സി കിട്ടാനുള്ള സാധനങ്ങൾ, ഇതെല്ലാം കൂടെ കൊടുക്കണം. അപ്പോൾ ഈ പേഷ്യൻസിൻ്റെ എണ്ണം കൂടി ഇപ്പോൾ ഒരു കിറ്റ് തന്നെ അതിന് തയ്യാറായി. ഇപ്പോൾ തൈറോയിഡിന് വേണ്ടി ഒരു കിറ്റ്, നേരത്തെ പറഞ്ഞ മുട്ട് തേയ്മാനം, ഡിസ്ക് തേയ്മാനം, ഇത് വെരി കോമൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആളുകളിപ്പോൾ കാൽസ്യം കഴിക്കുന്നുണ്ട്, ചെറു മത്സ്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ കാൽസ്യം മാത്രം കഴിച്ചാൽ പോരാ, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് ഇത് മൂന്നും ഒരുമിച്ച് കിട്ടണം. ഒരുമിച്ച് കിട്ടുമ്പോഴാണ് ഇത് ശരീരത്തിൽ പിടിക്കുക.